യുദ്ധം ഒഴിവാക്കുവാനുള്ള ഉപദേശങ്ങളൊന്നും ദുര്യോധനന് ഇഷ്ടമായില്ല. ദുര്യോധന പക്ഷത്തുള്ളവർക്കും ഭീഷ്മരോട് വെറുപ്പാണ് തോന്നിയത്. യുദ്ധം ഒഴിവാക്കണമെന്ന് ഭീഷ്മ പിതാമഹന്റെ വാക്കുകൾ ദുര്യോധനന് അല്പം പോലും സ്വീകാര്യമായില്ല. കർണൻ ഭീഷ്മരോട് ഇപ്രകാരം പറഞ്ഞു: മഹാനായ ഭീഷ്മ പിതാമഹ, അങ്ങ് പറയുന്നതെല്ലാം പാണ്ഡവർക്ക് അനുകൂലമായിട്ടാണ്. എന്നെ നീചബുദ്ധിയെന്ന് അങ്ങ് വിശേഷിപ്പിച്ചു. എന്ത് നീചത്വമാണ് അങ്ങെന്നിൽ കാണുന്നത്? ശത്രുക്കളോട് എതിർക്കുക എന്നുള്ളത് ക്ഷത്രിയ ധർമ്മമാണ്. ശത്രുക്കളെ ഭയപ്പെട്ട് സന്ധി ചെയ്യുന്നത് ഭീരുത്വമാണ്. പാണ്ഡവരെ അങ്ങ് നിരന്തരം പുകഴ്ത്തിക്കൊള്ളൂ. പക്ഷേ എതിർത്തു വന്നാൽ അവരെയെല്ലാം കൊല്ലുവാനുള്ള കഴിവ് എനിക്കുണ്ട്. ദുര്യോധനൻ എൻ്റെ ആത്മസ്നേഹിതനാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് പ്രിയമായിട്ടുള്ളത് ചെയ്യുമ്പോൾ ഞാനതിന് എല്ലാ പിന്തുണയും കൊടുക്കുകയും ചെയ്യും. എന്നെപ്പറ്റി മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും എനിക്കത് പ്രശ്നമല്ല. ഭീഷ്മ പിതാമഹ, അങ്ങ് ദയവ് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നാണ് എൻ്റെ അപേക്ഷ. കർണൻ ഭീഷ്മരോട് പറഞ്ഞു നിർത്തി.